ഉംറ നിർബന്ധമാണോ അല്ലേ? രണ്ട് അഭിപ്രായങ്ങൾ ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ പറ്റും. സാധാരണ നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് ഉംറ സുന്നത്തും ഹജ്ജ് നിർബന്ധവും എന്നാണ്. എന്നാൽ അതിലേറ്റവും പ്രബലമായ അഭിപ്രായം ഉംറയും സാധ്യമാകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ് എന്നാണ്. മറിച്ചുള്ള അഭിപ്രായമുണ്ട്. ഇമാം അബു ഹനീഫ അതുപോലെ തന്നെ ഇമാം മാലിക് റഹിമഹുമുള്ള ഈ രണ്ട് മദ്ഹബിന്റെ ഇമാമുകാരുടെ വീക്ഷണം ഉംറ എന്ന് പറയുന്നത് സുന്നത്ത് മാത്രമേ ഉള്ളൂ, നിർബന്ധമല്ല എന്നാണ്. എന്നാൽ ഇമാം ഷാഫിഈ അതുപോലെ തന്നെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ ഈ രണ്ട് മദ്ഹബുകളുടെ ഇമാമുമാരായ ഈ രണ്ടാളുകളുടെ വീക്ഷണം ഉംറ സാധ്യമാകുന്നവർക്ക് ഹജ്ജ് പോലെ നിർബന്ധമാണ് എന്നാണ്. ഇത് പലപ്പോഴും നമ്മുടെ നാട്ടിൽ പഠിപ്പിക്കപ്പെടുകയോ വിശദീകരിക്കപ്പെടുകയോ ചെയ്യാറില്ല, പലർക്കും അത് അറിയുകയുമില്ല. ഇമാം ബുഖാരി തന്റെ സഹീഹിൽ കൊടുത്തിട്ടുള്ള ഒരു തലക്കെട്ട് ബാബു വുജൂബിൽ ഉംറതി വ ഫദ്ലിഹ, ഉംറ നിർബന്ധമാണ് എന്നതിന്റെയും അതിന്റെ ശ്രേഷ്ഠതയെയും സംബന്ധിച്ച അധ്യായം. അപ്പൊ ഇമാം ബുഖാരിയുടെ വീക്ഷണം ഉംറ നിർബന്ധമാണ്. ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയോട് അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ട ചോദ്യത്തിന് ഫത്താവയിൽ അദ്ദേഹം നൽകിയിട്ടുള്ള മറുപടി ഫത്താവ ഇബ്നു ബാസ് പതിനാറ് ബാർ മുന്നൂറ്റി അൻപത്തി അഞ്ച്, ഹജ്ജ് പോലെ ഉംറ നിർബന്ധമാകുന്നു എന്നാണ്. ഹജ്ജ് പോലെ നിർബന്ധമാണ് എന്നാൽ ഹജ്ജ് നിർബന്ധമാകുന്നത് പോലെ കാര്യങ്ങൾ എവിടെയും ഒത്തുവന്നാൽ ഉംറയും നിർബന്ധമാകുന്നു. ഷെയ്ഖ് ഉസൈമീൻ അദ്ദേഹത്തിന്റെ അശ്ശർഹുൽ മുംതി എന്ന് പറയുന്ന പുസ്തകത്തിൽ ഫിഖീന ഗ്രന്ഥം, അതിൽ അദ്ദേഹവും ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. അഭിപ്രായ വ്യത്യാസമുണ്ട്, പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഉംറ നിർബന്ധമാണ് എന്നാണ്. സൗദിയിലെ ഇന്നും നിലനിൽക്കുന്ന ലജ്ന ദായിമ എന്ന ഫത്വ ബോർഡിനോട് ചോദിച്ച ചോദ്യത്തിന് മറുപടിയായും നിർബന്ധമാണ് എന്ന ഫത്വ കൊടുത്ത് കാണാൻ സാധിക്കും. ഇനി ഹദീസിലേക്ക് പോയാൽ ഇബ്നു മാജ ഉദ്ധരിച്ച ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിഷ റളിയല്ലാഹു അൻഹ നബിന്റെ ഭാര്യ ചോദിച്ചു, അല്ലയോ നബിയെ, ഞങ്ങൾക്ക് ജിഹാദുണ്ടോ? പെണ്ണുങ്ങൾ ജിഹാദ് നടത്തേണ്ടതുണ്ടോ? നബി അതേ എന്ന് പറഞ്ഞു. എന്താ പെണ്ണുങ്ങൾക്കുള്ള ജിഹാദ്? യുദ്ധത്തിൽ പങ്കെടുക്കുക എന്നുള്ളതല്ല. ഇങ്ങോട്ട് തല്ലാൻ വന്നാൽ അങ്ങോട്ട് തല്ലണം, അത് പ്രതിരോധമാണ്, അത് പെണ്ണുങ്ങൾക്ക് നിർബന്ധമാണ്. അത് വേറെ വിഷയം. വീട്ടിൽ തല്ലാൻ വന്നു, വീട്ടിൽ തീരാൻ വന്നു, കള്ളൻ കക്കാൻ വന്നു, പെണ്ണാണെങ്കിലും തിരിച്ചടിക്കാം, തിരിച്ച് കൊല്ലാം, അത് സ്വാതന്ത്ര്യമാണ്, അത് നിർബന്ധമാണ്, പ്രതിരോധം. മറ്റത് യുദ്ധമല്ല. ഇത് യുദ്ധം ഉണ്ടോന്നാ ചോദ്യം. ഉണ്ട്. പക്ഷെ ഏതാണ് ആ യുദ്ധം? നബി പറഞ്ഞു ലാ ഖിതാല ഫീഹി, യുദ്ധം എന്ന് പറയുന്ന കാര്യമില്ലാത്തൊരു ജിഹാദുണ്ട്. ആ ജിഹാദ് പെണ്ണുങ്ങൾക്ക് നിർബന്ധമാണ്. ഏതാണ്? അൽ ഹജ്ജു വൽ ഉംറ. ഹജ്ജ് മാത്രമല്ല എണ്ണിയത്, ഹജ്ജിനോടൊപ്പം ഉംറയും എണ്ണി. ഇബ്നു മാജ ഉദ്ധരിച്ച ഹദീസ് ശൈഖ് അൽബാനി സഹീഹാണെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ തെളിവ്, ഒരാൾ നബിയുടെ അടുക്കൽ വന്നുകൊണ്ട് നബിയോട്, നബിയെ എനിക്ക് വസിയത്ത് ചെയ്യണം എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാം കാര്യങ്ങളിൽപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എണ്ണി. ഇസ്ലാം കാര്യത്തിന് അഞ്ച് കാര്യം നമുക്കറിയാലോ. ആ അഞ്ച് കാര്യം എണ്ണിയപ്പോൾ വതഹുജ്ജുൽ ബൈത വതഅ്തമിറു, നീ ഹജ്ജ് ചെയ്യുകയും ഉംറ നിർവഹിക്കുകയും ചെയ്യണം. അപ്പൊ നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് പോലെ ഉംറയെയും അതിൽ നബി എണ്ണിയിട്ടുണ്ട്. വേറൊരു കാര്യം കൂടി എണ്ണി, അതെന്താണ്? ഭരണാധികാരിയെ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യണം. ഇത് ഇമാം ഹാക്കിം ഉദ്ധരിച്ചിട്ടുണ്ട്. ഇത് സഹീഹാണ് എന്ന നിലക്ക് ഇമാം ദഹബി രേഖപ്പെടുത്തിയത് കാണാം. മൂന്നാമത്തേത് അബൂ സഈദ് അൽ ഖുദ്രി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അള്ളാഹു പറയുന്നു, ഖുദ്സിയായ ഹദീസാണ്. അള്ളാഹു പറയുന്ന ഹദീസ്, ഞാൻ ഒരു അടിമക്ക് ശരീരത്തിന് ആരോഗ്യം കൊടുത്തു, അവന് ഞാൻ ജീവിതത്തിൽ വിശാലത നൽകി, എന്നിട്ട് അഞ്ചു വർഷം അവൻ ഉംറ നിർവഹിക്കാതെ എന്റെ അടുക്കലേക്ക് വരാതെ അവൻ കഴിച്ചുകൂട്ടി. ശരീരത്തിന് ആരോഗ്യമുണ്ട്, സാമ്പത്തികമായുണ്ട്. ഇത് രണ്ടുമാണല്ലോ ഇസ്തിത്തായത്ത് എന്ന് പറഞ്ഞാൽ. കഴിവുണ്ടാവുക എന്ന് പറഞ്ഞാൽ ശാരീരികമായും സാമ്പത്തികമായും കഴിവുണ്ടാകും. ഇത് രണ്ടും അള്ളാഹു കൊടുത്തു. എന്നിട്ട് അഞ്ചു കൊല്ലം വരെ അവൻ എന്റെ അടുക്കൽ വന്നില്ല. അള്ളാഹ് പറയാൻ, അള്ളാഹിന്റെ അടുക്കൽ എന്ന് പറഞ്ഞാൽ അള്ളാഹ് മക്കത്ത് കഅബ കുത്തിരിക്കുന്നുണ്ടോ? ഇല്ല, അള്ളാഹുവിന്റെ വീടാണ്. അപ്പൊ അവിടേക്ക് ചെന്നില്ല എന്നാ പറയുന്നത്. എങ്കില്ല മഹ്റൂമുൻ, അവൻ മഹ്റൂമാണ്. മഹ്റൂം എന്ന് പറഞ്ഞാൽ ദരിദ്രൻ, പാപ്പർ, അള്ളാഹുവിന്റെ നിയമത്ത് തടയപ്പെട്ടവനാകുന്നു. അപ്പോൾ എന്റെ അടുക്കലേക്ക് വന്നില്ല എന്നാൽ അതിൽ ഹജ്ജും പെടും ഉംറയും പെടും. അപ്പൊ എന്തുകൊണ്ടാ ഇത് നിർബന്ധമാണ് എന്നതുകൊണ്ടാണ് ഈ വാക്ക് സൂചിപ്പിക്കുന്നത്. ഇത് ഇബ്നു ഹിബ്ബാൻ, അതുപോലെ തന്നെ യഅലൈ, ബൈഹഖി, അൽ ജാമിഉ സഗീർ, ഷെയ്ഖ് അൽബാനി അദ്ദേഹത്തിന്റെ അസ്സഹീഹ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട്, ഇതിലൊക്കെ ഈ ഹദീസ് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ ഹദീസുകളിൽ നിന്നും പണ്ഡിതാഭിപ്രായങ്ങളിൽ നിന്നും പിന്നെ ഹജ്ജും ഉംറയും പൂർത്തിയാക്കുക എന്ന ആയത്ത് വിശദീകരിച്ചുകൊണ്ടുമൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം, ഹജ്ജ് പോലെ ഉംറയും നിർബന്ധമാകുന്നു. അപ്പൊ ഉംറക്ക് പോകുന്ന ആളുകൾ ഞാനൊരു സുന്നത്തായ കാര്യത്തിന് പോവുകയാണ് എന്ന് വിചാരിക്കണ്ട. നിങ്ങളൊരു നിർബന്ധമായ ബാധ്യത നിർവഹിക്കാൻ പോവുകയാണ്. അതുണ്ടായിട്ടാണല്ലോ പോണത്. ഒന്നുകിൽ സ്വന്തം കാശ് കൊണ്ടാകാം, അല്ലെങ്കിൽ മക്കള് പൈസ ഉണ്ടാക്കിയിട്ട് മക്കള് പറയാണ് ഉമ്മ എങ്ങൾ ഉംറ കൊയ്ക്കോളി, അപ്പ നിങ്ങൾ ഉംറ കൊയ്ക്കോളി, അച്ഛൻ കൊയ്ക്കോളി, അവരെ പൈസ. അല്ലെ വേറൊരാൾ പറയാണ് ഞാൻ എനിക്ക് പൈസ തരാം, പോയിക്കോ. ഒരു സാധുവിനോട് ഒരു മലയാളി പറഞ്ഞു, എല്ലാ ചെലവാള് വായിച്ചു, എന്താ അയാൾക്ക് പൈസ കിട്ടി, അപ്പൊ അയാൾ പോലെ നിർബന്ധമാണ്. ആ പൈസ കൊണ്ട് വേറെ കാര്യത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല. എങ്ങനെ പോയാലും നമ്മളാലോ നമ്മുടെ സമ്പാദ്യമായ മക്കളാലോ മറ്റൊരാളാലോ സഹായം കിട്ടി നമുക്ക് പോകാൻ സാധിക്കുന്നുവെങ്കിൽ അവിടെ ഒരു ഫ്രീ ആയി, ഇത് റോസിയാണ്, സുന്നത്താണെന്ന് വിചാരിക്കേണ്ട, അള്ളാഹു തന്നൊരു ഭാഗ്യമാണ്, അതുകൊണ്ട് ഞാൻ ഇത് നിർബന്ധമായ കാര്യം നിർവഹിക്കാൻ പോകുന്നു എന്ന നിയ്യത്ത് നമുക്കുണ്ടാകണം. അതിനനുസരിച്ച്.